കുറേ നാളായല്ലോ നമ്മൾ ലൈവ് വന്നിട്ട്. Abdul Azeem Azeez is watching. Charles Elias, Charles Elias. നമ്മുടെ ചുറ്റിനും എന്തൊക്കെയാ നടക്കുന്നതല്ലേ? ലൈവിന്റെ link. Ajmal PH is watching. Okay. Muhammad Nisar is watching. കുറച്ചുപേരൊക്കെ ആയെന്ന് തോന്നുന്നു. അട്ടപ്പാടി ആനക്കാരൻ is watching. അത് കൊള്ളാലോ. അപ്പോൾ നമ്മൾ പറയാൻ വന്ന വിഷയം വേറെ ഒന്നുമല്ല, മറ്റേ അർജുന്റെ കേസിൽ നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണനും അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് കേരള ചാനലിലെ ഒരു പുള്ളിയുണ്ടല്ലോ. എന്താണ് ബോസ് ഇന്ന് പതിവില്ലാത്ത ലൈവ്? ചുമ്മാ തോന്നി ലൈവ് ഇട്ടു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് നാളായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതാണ് റെഗുലറായിട്ട് ലൈവ് ഒന്നും ഇടാതെ ഇരുന്നത്. ഇപ്പോൾ ഇനി മുതൽ രാത്രി പറ്റുവാണെങ്കിൽ ലൈവിൽ വരുന്നതായിരിക്കും. രസമല്ലേ ഇതൊക്കെ? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ നമ്മുടെ സീക്രട്ട് ഏജന്റാണ്. അപ്പോൾ സീക്രട്ട് ഏജന്റിനെ അന്ന് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തിട്ട് അണ്ണനാണെങ്കിൽ മറ്റേ മനാഫിനെയൊക്കെ തപ്പിപ്പോയി. മനാഫിനെയൊക്കെ കാറിനകത്തിരുത്തി അണ്ണന്റെ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സുനിതാ ദേവദാസിന്റെ ഒരു വീഡിയോ കണ്ടു. അതിന്റെ അകത്ത് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് അർജുൻ മനാഫ് വിഷയം സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും അല്പം പൊലിപ്പിച്ചു കാണിച്ചു എന്നൊരു സംശയം ഇല്ലാതില്ല.
സോഷ്യൽ മീഡിയയും മാധ്യമവും പൊലിപ്പിച്ച് കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനാഫിൻ്റെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എടുക്കുന്നു, അർജുൻ്റെ കുടുംബത്തിൻ്റെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എടുക്കുന്നു, എന്നിട്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി ചോദിക്കുന്നു, അവിടെ പറയുന്ന കാര്യങ്ങൾ ഇവിടെ പോയി ചോദിക്കുന്നു. മീഡിയ ചെയ്തൊരു കാര്യമാണ് ഇത്. പുറത്തേക്ക് വരുമ്പോൾ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റിങ് നടക്കും, അതിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മീഡിയ ഇതിൻ്റെ അകത്തൊരു എന്താ പറയുക, ഒരു സമീപനം, ഒരു സംയമനം പാലിച്ച് നിൽക്കേണ്ട കടമ മീഡിയയ്ക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയ ഈ അർജുൻ്റെ കുടുംബത്തിൽ പോയിട്ട് മനാഫ് ഇങ്ങനെ പറഞ്ഞല്ലോ, മനാഫ് അങ്ങനെ പറഞ്ഞല്ലോ, മനാഫ് അത് പറഞ്ഞത് ശരിയായോ, മനാഫ് ഇത് പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും അർജുൻ്റെ കുടുംബത്തിനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മനാഫ് പറഞ്ഞു എന്ന് അവരുടെ കുടുംബക്കാർ കേൾക്കുന്ന അപ്പോഴെല്ലാം ആയിരിക്കും. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോൾ അവരുടെ കുടുംബക്കാർക്കൊരു എന്താ പറയുക, ഒരു തീർച്ച പോലെ, ഈ മകൻ മരിച്ചിരിക്കുന്ന വിഷമത്തിൽ ഇരിക്കുമ്പോൾ അതുകൂടെ കേൾക്കുമ്പോൾ ഒരു എന്താ പോലെ. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് തിരിച്ചു വന്നിട്ട് മനാഫിൻ്റെ അടുത്ത് വന്നിട്ട്, മനാഫ് അർജുൻ്റെ കുടുംബം ഇങ്ങനെ മനാഫിനെ കുറിച്ച് പറഞ്ഞല്ലോ, എന്താണ് മനാഫിന് പറയാനുള്ളത്, അർജുൻ്റെ കുടുംബം പറഞ്ഞ ശരിയാണോ മനാഫ് എന്നും പറഞ്ഞുകൊണ്ട് മനാഫിനോട് ചോദിക്കും. അപ്പം മനാഫും കുറച്ച് കാര്യം പറയും. സത്യം പറഞ്ഞ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും പിരികേറ്റി കൊടുത്തത് മാധ്യമങ്ങളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് വരുമ്പോൾ സോഷ്യൽ മീഡിയ ഓൾറെഡി ഓഡിറ്റ് ചെയ്യും. അല്ലാതെ സോഷ്യൽ മീഡിയയിലുള്ള ആരെങ്കിലും ഇതിൻ്റെ പുറകെ പോയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ പുറകെ മനാഫിൻ്റെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എടുക്കാനോ അർജുൻ്റെ കുടുംബത്തിൻ്റെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ എടുക്കാനോ പോയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മീഡിയ നല്ലപോലെ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ട്. അത് ഗിരീഷ് മണി സുഖമാണോ? സുഖമാണ്. അപ്പോൾ അതാണ് സംഭവം. ഇതിൽ കുറ്റം പറയാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയ മാത്രമേ ഇതിൻ്റെ അകത്ത് ബ്ലെയിം ചെയ്യാനുള്ളൂ. അവരാണ് ഈ വിഷയം ഇത്രത്തോളം വഷളാക്കിയത്. ഷിരൂരിൽ മറ്റേ ഏതോ ഒരു പുള്ളി ഉണ്ടായിരുന്നല്ലോ, മറ്റേ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി സ്വമേധയാ വന്നൊരു പുള്ളി, ആ പുള്ളിയുടെ എക്സ്ക്ലൂസീവ് ബൈറ്റ് എടുക്കാൻ വേണ്ടി നടക്കുമായിരുന്നു പല മീഡിയകളും. എന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആ പുള്ളിയെ തള്ളി പറഞ്ഞു, അത് വേറെ കാര്യം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന മീഡിയയാണ് നമുക്കുള്ളത്. അപ്പോൾ അതാണ് സംഭവം. എനിവേ, ഇങ്ങനെ രണ്ട് അടികൾ അവിടെ നടന്നു. ഈ അടികൾ നടന്നപ്പോൾ കുത്തിത്തിരിപ്പ് സ്റ്റാർ നമ്മുടെ അരിയണ്ണൻ, സീക്രട്ട് ഏജന്റ് അണ്ണനാണ് അർജുൻ്റെ കുടുംബത്തിനെ മനാഫിനെ പറഞ്ഞ് തിരിച്ചതെന്ന് പറഞ്ഞിട്ടൊരു ആരോപണമൊക്കെ കേട്ടു. അത് കേട്ടതുകൊണ്ടാണോ എന്തെന്ന് അറിഞ്ഞൂടാ, അണ്ണനും മറ്റേ പബ്ലിക് കേരള ചാനലിൻ്റെ ഓണറായിട്ടുള്ള പുള്ളിയും കൂടെ ചേർന്നുകൊണ്ട് മനാഫിനെ വിളിച്ചു വരുത്തി അർജുൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. പ്രശ്നം സോൾവ് ചെയ്യുന്നവരെ കാണിക്കുന്നു, അവർ സോൾവ് ചെയ്യുന്നു, പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നു. പക്ഷേ വനിതാ ബാലകൃഷ്ണൻ, ഞാൻ പേര് കറക്റ്റല്ലേ? ഹായ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വീട്ടിൽ കൊണ്ടുപോയി സീക്രട്ട് ഏജന്റും മറ്റേ പുള്ളിയും കൂടെ ഇത് ഒതുക്കി തീർത്തു എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. പക്ഷെ മെയിൻ സ്ട്രീം മീഡിയയിൽ ഈ ഒരു വിഷയം വന്നപ്പോൾ മറ്റേ 24-ന്റെ ന്യൂസ് കണ്ടത്. 24-ലെ ഹാഷ്മി മനാഫിനോടൊന്ന് ചോദിച്ചില്ലായിരുന്നു, അന്ന് ചോദിച്ചായിരുന്നു മനാഫിനോട് അർജുൻ്റെ കുടുംബത്തിനെ സന്ദർശിക്കുമോ എന്ന് ഹാഷ്മി ചോദിച്ചില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകണ്ഠൻ നായർ രാവിലെ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. കാരണം ഇവര് കോംപ്രമൈസ് ആയ ആ ഒരു ബൈറ്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ഒറ്റ ന്യൂസുകാർക്കും കിട്ടിയിട്ടില്ല. അത് ആ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ മാത്രമാണ് ന്യൂസുകാർ പോലും അറിയുന്നത്. പക്ഷെ ചില ന്യൂസുകാർ ഇത് ഇവരുടെ ഒരു പ്രേരണ മൂലമാണ് ഇങ്ങനെ നടന്നതെന്നാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നിയത്. സീക്രട്ട് ഏജന്റ് നമ്മുടെ അഖിൽ മാരാർ അന്ന് വലിച്ചു കീറിയതാണ് ഒരു ചാനൽ ചർച്ചയെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ വിഷയത്തിൽ. അതൊക്കെ പണ്ടത്തെ വിഷയം, നമ്മളതും ഇനി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ പണ്ടത്തെ വിഷയം. അത് കഴിഞ്ഞു പോയി. അതിപ്പോൾ പുതിയ വിഷയം. ഈ ഒരു കാര്യത്തിൽ സീക്രട്ട് ഏജന്റും മറ്റേ പുള്ളിയും കൂടാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തതും മറ്റേ മനാഫിനെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയതും. പക്ഷേ ഈ ഒരു കാര്യം മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നപ്പോൾ അവരിത് എന്താ പറയുക, അവരുടേതായിട്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ തക്കട തരികിട പരിപാടികൾ കാണിക്കുന്നത് കണ്ടു. അതിൽ പ്രത്യേകിച്ചും 24 ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞ കാര്യമാണ് എനിക്ക് എന്നെ ചിരിപ്പ് ഞാൻ സത്യം പറഞ്ഞാൽ ന്യൂസ് കണ്ടിട്ടും ചിരിച്ചുപോയി. അത് ഹാഷ്മി ഒന്ന് ചോദിച്ചില്ലായിരുന്നു എന്തുകൊണ്ട് മനാഫിനെ അർജുൻ്റെ വീട്ടുകാരെ സന്ദർശിച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്തുള്ള ഹാഷ്മി എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ മനാഫ് അർജുൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റേ പുള്ളിയുടെ മോർണിംഗ് ഷോയിൽ എന്തോ ഒരു പരിപാടിയില്ലേ, അതിൽ വന്നിരുന്നോണ്ട് പറയുന്നത് ഞാൻ കണ്ടു. എൻ്റെ രണ്ട് ഫോണും ഇപ്പോൾ റണ്ണിങ് ആണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അത് സത്യം പറഞ്ഞാൽ അത് കണ്ടിരുന്ന് ചിരിച്ചു പോയി ഞാൻ. ഇത്രയും വലിയൊരു ചാനൽ, ഇത്രയും വലിയൊരു ചാനലിൻ്റെ ഉടമ അങ്ങേര് വന്നിരുന്നുകൊണ്ട് ഹാഷ്മി പറഞ്ഞിട്ടാണ് മനാഫ് പോയെന്നും പറഞ്ഞുകൊണ്ട് തെള്ളുകയാണ്. എന്തോ ചെയ്യാനാന്ന് പറ, അതാണ് വിഷയം. അപ്പോൾ ആ വിഷയം അങ്ങനെ തീർന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനാഫ് അവരുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ സോൾവ് ആകാനുള്ളതേ ഉള്ളായിരുന്നു. ഇതിനു മുമ്പും ഇവർ ഈ പത്രസമ്മേളനം കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞതാണ്, ഇവർ ഈ പത്രസമ്മേളനം കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അവരതിനകത്ത് ആരോപിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഒരു സൗന്ദര്യപ്പിണക്കം പോലത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അത് മനാഫ് കുറച്ച് പൈസ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മനാഫ് പൈസ പിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോ ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. മനാഫ് എന്ന് പറഞ്ഞ മനുഷ്യന് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്, മലേഷ്യയിലെങ്ങാണ്ട് ഹോട്ടൽ നടക്കുകയുള്ള മനുഷ്യനാണ്. അങ്ങേർക്ക് ഇവിടെ ഈ ഫണ്ട് പിരിച്ചിട്ട് വേണ്ടല്ലോ ജീവിക്കാനായിട്ട്.
അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങൾ കേട്ടു. അപ്പോൾ എരി കയറ്റാൻ ആരൊക്കെയോ ഉണ്ടായിരുന്നു. അതാണ് ശരിക്കും പറ്റിപ്പോയത്. പിന്നെ അവരുടെ ആരോപണങ്ങൾ കേട്ടാൽ അറിയാമല്ലോ, മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നോ അവരുടെ പേര് പറഞ്ഞെന്നോ ചുമ്മാ ഒരു ചെറിയ സൗന്ദര്യ പിണക്കത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് മനാഫും അവരുടെ കുടുംബവും നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളായിരുന്നു. നേരത്തെ ഈ പ്രസ് മീറ്റ് വിളിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. പ്രസ് മീറ്റ് വിളിച്ചിട്ടാണ് ഇത് നാട്ടുകാർക്ക് ചർച്ച ചെയ്യാനും സോഷ്യൽ ഓഡിറ്റിങ്ങിനും ഒക്കെ ഇട്ട് കൊടുത്തത് അവർ തന്നെയാണ്. പിന്നെ ഇങ്ങനൊരു വിഷയം പുറത്തു വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യും ആൾക്കാരുടെ അടുത്ത്. ഇത് ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഞാൻ എൻ്റെ വീഡിയോയിലും അത് തന്നെയാണ് പറഞ്ഞത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ലായിരുന്നു. അവരിത് പ്രസ് മീറ്റ് പോലും വിളിക്കേണ്ട ആവശ്യമില്ല. മനാഫ് ഈ തിരക്കെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മനാഫിനെ പോയി കാണുക, മനാഫിനോട് കാര്യം പറയുക, മനാഫിന് കാര്യം മനസ്സിലാവും, അവിടെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിലും മനാഫിനോട് കാര്യം പറഞ്ഞ് മനാഫ് യൂട്യൂബിലെ കുറച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നുണ്ട് ചെയ്തു, പിന്നെ മാപ്പ് പറയുക ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് അവരുടെ കുടുംബത്തിൽ നിന്ന്. ആ കുടുംബത്തിനോട് ആരോ പറഞ്ഞു ബുർജ് ഖലീഫയുടെ മുകളിൽ. ആ അതെ, അതാണ് ആ കുടുംബത്തിനെ ആരോ പറഞ്ഞ് പിരികേറ്റിയതാണ്. അല്ലെങ്കിൽ അവരുടെ ആരോപണം, ആ പ്രസ് മീറ്റ് ആരോപണം ഫുള്ളിരുന്ന് കേട്ടാൽ അറിയാം, നിസാര സൗന്ദര്യ പിണക്കങ്ങളേ ഉള്ളൂ. നിസാര സൗന്ദര്യം, നിസാര കാരണം പറഞ്ഞിട്ടാണ് അവർ മനാഫിനെതിരെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയത്. അതൊക്കെ സത്യം പറഞ്ഞാൽ സില്ലി കാര്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആ പ്രസ് മീറ്റൊക്കെ അവർ വിളിച്ചു വരുത്തിയത്. കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ പറയാന്ന് പറയാം. ഇതിൻ്റെ ഇടയ്ക്ക് മുങ്ങിപ്പോയൊരു വിഷയമാണ് നമ്മുടെ മീനു മുനീർ. ചേച്ചി അറിയാമെന്ന് വിചാരിക്കുന്നു. ചേച്ചി ഇതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഈ മനാഫും അർജുൻ്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചേച്ചി കുറേ ആരോപണങ്ങളൊക്കെ അഴിച്ചു വിട്ടായിരുന്നു. മറ്റേ ബാലേന്ദ്ര മേനോനെതിരെയും പിന്നെ അരണ്ടർക്കെതിരെയൊക്കെ ചേച്ചി കുറേ എന്താ പറയുക കുറേ ആരോപണങ്ങളൊക്കെ അഴിച്ചു വിട്ടായിരുന്നു. അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ ഇപ്പൊ ചേച്ചിക്ക് തന്നെ ബാക്ക് ഫയർ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ചേച്ചി നമ്മളെ ഗിന്നസ് വയ്യാതെ അതും വരുമായിരിക്കും, കാത്തിരിക്കുക. എൻ്റെ പൊന്നു ബ്രോ, ശരിയാണ്, ആ പുള്ളിക്കാരി ഇനി പറയാൻ പേരുകൾ ബാക്കിയില്ല. ഇതിനകത്ത് വ്യക്തമായിട്ടൊരു കാര്യം പറയാം. പുള്ളിക്കാരിയുമായിട്ട് മലയാള സിനിമയിലുള്ള പല ആൾക്കാർക്ക് ഇടപാടുകളുണ്ടായിരുന്നു. ഇതിൽ അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാത്ത ആൾക്കാരുടെ പേര് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ്, ഏതോ ഒരു പെൺകുട്ടിയുടെ വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ നാളെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരു വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റേ ബീന ആന്റണിയുടെ മെക്കിട്ട് കയറാൻ പോയിട്ട് അവരുടെ ഭർത്താവ് ഇവരുടെ നല്ല ഭാഷ പറഞ്ഞങ്ങ് വിട്ടു. അത് ഇവർക്ക് സഹിച്ചില്ല. ഇവരതെടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ഇവരുടെ ഭർത്താവ് ബീന ആന്റണിയെ കുറിച്ച് പറയുന്ന ഒരു വോയിസ് നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. ഒന്ന് തീർന്നപ്പോൾ അടുത്തത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം അർജുൻ്റെ വൈഫാണ്. അവരുടെ പൈസ മൊത്തം അർജുൻ്റെ വീട്ടുകാർ തട്ടിയെടുക്കുന്നു. അതാ ഇതാ കോപ്പാണ്. കുറേ പോഞ്ഞ ചാനൽസ് ഉണ്ട് ബ്രോ. എന്നെ ഇപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ വന്നു തുടങ്ങി. അർജുൻ്റെ വൈഫ് പൈസ തട്ടിയെടുക്കുന്നത്, ഇതൊക്കെ എവിടുന്ന് വരുന്നു? ഇതൊക്കെ എന്ത് വിഷയമാണിത്? സത്യം പറഞ്ഞത് ആ വിഷയമൊക്കെ അവിടെ കൊണ്ട് തീരേണ്ട കാര്യങ്ങളാണ്. വീണ്ടും വേറെ ഓരോ വിഷയങ്ങളൊക്കെ ആയിട്ട് അത് എന്തിൻ്റെ ആവശ്യമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേറെ ഓരോ വിഷയങ്ങളായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എനിവേ ഞാൻ ആ വിഷയം വിട്ടു. ഞാൻ അന്നത്തോടെ ആ വിഷയം വിട്ടു. ഞാൻ പിന്നെ അതിൽ പ്രത്യേകിച്ച് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ മനാഫിൻ്റെ ആ ഈ പ്രസ് മീറ്റ് വന്ന ആ ഒരു വീഡിയോ മാത്രമേ കേട്ടുള്ളൂ. പിന്നെ ഇവർ ഒരുമിച്ച വീഡിയോ അതൊന്നും ഞാൻ ചെയ്യാൻ പോയിട്ടില്ല. ആ വിഷയം അതോട് വിട്ടു. പൈസ തട്ടിയെടുക്കുക എന്നത് തള്ളിക്കളയാൻ കഴിയില്ല. ഇൻഷുറൻസ് തുകയും പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന തുകയും ഇനി മരണം മറന്ന് പണത്തിന് വേണ്ടിയുള്ള അടിയായിരിക്കും രണ്ട് കുടുംബങ്ങളും. പറയാൻ പറ്റൂല, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. എനിവേ ഞാൻ അതിൽ വലിയ ഇത് കൊടുക്കുന്നില്ല. അത് അവിടെ കൊണ്ട് തീർന്നു. അർജുൻ്റെ മൃതശരീരം കിട്ടി, അത് ദഹിപ്പിച്ചു കഴിഞ്ഞു, അത് അവിടെ കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതവരെ അവരുടെ പാടായി, എന്തെങ്കിലും കാണിക്കട്ടെ. ഒന്ന് പറയാം. കാണാൻ മെനയുള്ള ഒറ്റ ഇര പോലും ഇല്ല. ഒന്നിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് നല്ലതല്ല. ഒരു സിനിമ ഇറങ്ങണം, പേര് അതാണ് സത്യം പറഞ്ഞാൽ മീനു മുനീറിന്റെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞുണ്ടല്ലോ, മറ്റേ ബീന ആന്റണിയുടെ ഭർത്താവ് അവർ പറഞ്ഞ കഥ കേട്ടിട്ട് ഒരു കാര്യം പറഞ്ഞ് എനിക്കിപ്പോഴും സ്ട്രൈക്കിംഗ് ആണ്. ഈ മുത്തുച്ചിപ്പി ഫയർ പോലുള്ള പണ്ടത്തെ മാസികകള് ഇവര് ഇവിടെ പറഞ്ഞ ആൾക്കാരെ സൂചിപ്പിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ബീന ആന്റണിയുടെ ഭർത്താവ് വന്നിരുന്ന് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ടിരുന്ന് ഞാൻ ചിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ബീന ആന്റണിയുടെ ഭർത്താവ് പറഞ്ഞ ആ വീഡിയോ ഇവരെടുത്ത് വെച്ചിട്ട് ഇവരുടെ ഭർത്താവിനെ കൊണ്ട് ബീന ആന്റണിക്കെതിരെ ഒരു ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഇവരുടെ ഭർത്താവ് പറഞ്ഞതിനെ കട്ട ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരേതാണ്ട് മാലാഖയാണെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടാൽ ചിരി വരും. പിന്നെ ഒരു പെൺകുട്ടിയുടെ വോയിസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുമായിട്ട് ബന്ധമുണ്ടായിരുന്ന വേറെ കുറച്ച് നടന്മാരുടെ പേരുകളൊന്നും ഇവർ പുറത്ത് വിട്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ വോയിസ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ഇവർക്ക് ദേഷ്യമുള്ള, അതായത് ഇവരുമായിട്ട് നേരത്തെ ഇടപാടുണ്ടായിരുന്ന ആൾക്കാർ പലരുമായിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർക്ക് ദേഷ്യമുള്ള ആൾക്കാരുടെ പേര് മാത്രമേ ഇവർ പുറത്തു വിടൂ. അങ്ങനൊരു വോയിസ്.
Restrictions are enabled with iOS 17. ഇതെന്ത് സംഭവം? മനാഫ് നല്ലൊരു മനുഷ്യന് ഉടമയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലതേ വരൂ. സത്യം എപ്പോഴും ജയിക്കും. പൊതുവെ മനുഷ്യരുടെ സ്വഭാവം മറ്റുള്ളവരുടെ നന്മയിലും ഉയർച്ചയിലും ഈഗോയും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് അർജുൻ്റെ കുടുംബത്തിന് എന്ത് നഷ്ടപ്പെടാനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനാഫ് അയാളുടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അയാൾക്കന്നൊരു എന്താ പറയുക, അർജുൻ എന്നൊരു ആളോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ആ ആളുടെ പ്രൊഫൈൽ പിക്ചർ ഇട്ടു. പിന്നെ അവിടെ നടന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം മീഡിയ ഏറ്റെടുത്തത് മനാഫ് ഇത് സോഷ്യൽ മീഡിയയിലും കണ്ട് വന്ന് കരഞ്ഞു കിടന്ന് പറഞ്ഞപ്പോഴും കണ്ടാണ് ഈ ഒരു വിഷയം മീഡിയ ഏറ്റെടുത്തതെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനുശേഷമാണ് ബാക്കിയുള്ള കുറേ ചാനലുകാരെല്ലാം അവിടെ മൈക്കുമായിട്ട് ചെന്നത്. അതിനുമുമ്പ് മനാഫ് മാത്രമേ ഉള്ളായിരുന്നു ഇതിൻ്റെ പുറകെ കിടന്ന് ഇത് അറിയിക്കാനും ഇത് പുറം ലോകത്തെ അറിയിക്കാനും കിടന്ന് ഓടിയെന്ന് എനിക്ക് തോന്നുന്നു. തുടക്കത്തിൽ മനാഫ് മാത്രമേ ഉള്ളായിരുന്നു. നല്ല ടൈംസ് ആകുമ്പോൾ എല്ലാത്തിനും റെഡി, ബട്ട് ആ ടൈംസ് തെറ്റിയാൽ തീർന്നു, അതാണ് കാര്യം. അത് തന്നെ കറക്റ്റാണ് ബ്രോ പറഞ്ഞത്. അതാണ് അവരുടെ പ്രശ്നം. അത് തന്നെയാണ് ആ സ്ത്രീയുടെ പ്രശ്നം. അവരത് എന്താ പറയുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവരെല്ലാം അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ പേര് പറഞ്ഞുകൊണ്ട് അവർ പുറത്തു വരും. അത് തന്നെയാണ് അവരുടെ പ്രശ്നം. പിന്നെ ഇതിനകത്ത് വേറൊരു ആരോപണം വരുന്നത്, ഇവർക്കെതിരെ ഒരു ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടി കുറേ ആരോപണങ്ങൾ വന്നായിരുന്നു കേട്ടോ. അതിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇവർക്ക് ട്രാവൽ ഏജൻസിയോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ട്. ആ ഒരു സംഭവത്തിൽ നിന്ന് പെൺകുട്ടികളെ വിദേശത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഓരോ ചീത്ത ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടുന്ന ഒരു സംഭവങ്ങൾ ഇവർക്കുണ്ടായിരുന്നു എന്നൊരു പെൺകുട്ടി വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ബന്ധുവായിട്ടൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയും അങ്ങനെ കൊണ്ടുപോയി പെടുത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ ആ ഒരു സംഭവത്തിനെ താങ്ങുന്ന രീതിയിൽ വേറൊരു സ്ത്രീയുടെ വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരവിടെ കൊണ്ടുവന്ന് പെടുത്തിയ പെൺകുട്ടികളെ സഹായിക്കുക. അവരവിടുത്തെ WHO അല്ല, ഏതോ NGOയിലെങ്ങാണ്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള പെൺകുട്ടികളെ റെസ്ക്യൂ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട് ഇവർ പെടുത്തിയതാണ്, അവരുടെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. മനാഫ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടട്ടെ, ആവശ്യമില്ല, അങ്ങേർക്ക് ആവശ്യത്തിനുള്ള ഉണ്ട്, ഇവിടെ കഴിഞ്ഞ വരേണ്ട ആവശ്യമില്ല, അയാൾ ഫിനാൻഷ്യലി സൗണ്ടാണ്. അതാണ് മനാഫിനിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ടല്ലോ ജീവിക്കാൻ. അങ്ങേർക്ക് മലേഷ്യയിലും ഏതാണ്ട് ഹോട്ടൽ ഏതാണ്ടുണ്ട്, പിന്നെ കുറേ തടി മില്ലോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ട്, പിന്നെ കുറേ ലോറികളൊക്കെ ഉണ്ട്, കോടിക്കണക്കിന് സ്വത്തുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസ ഒന്നും കിട്ടിയിട്ട് വേണ്ട അയാൾക്ക് ജീവിക്കാനായിട്ട്. അയാളെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയത് ആ മീഡിയ അറ്റൻഷൻ ആ ഒരു സ്ഥലത്തെ വാർത്തകൾക്ക് കുറയുമ്പോൾ ആ വാർത്തകളെ പുറത്തെത്തിക്കാൻ വേണ്ടി തന്നെയാണ് അയാൾ യൂട്യൂബ് തുടങ്ങിയത്. അത് അയാൾ വ്യക്തമായിട്ട് പറഞ്ഞതുമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് ആരണ്ട് പിരി വെറ്റി കൊടുത്തതാണ് മനാഫ അതിൽ നിന്ന് ലക്ഷങ്ങളുണ്ടാക്കുന്നു, അർജുൻ്റെ പേര് വെച്ച് ലക്ഷങ്ങളുണ്ടാക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആരണ്ട് പിരി വെച്ച് കൊടുത്തതാണ്. അതാണ് സംഭവം. അത് അവരുടെ കുടുംബത്തിന് ചിന്തിക്കാമായിരുന്നു, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കണ്ട, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ് പറഞ്ഞ് തീർക്കാമെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എന്തോ ഈഗോ കത്തിച്ചു വിട്ടു. പ്രസ് മീറ്റ് വിളിക്കുന്നു, പ്രസ് മീറ്റ് തുടങ്ങാന്നൊക്കെ പറയുന്നു, നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ, ബാക്ക് ടു the point. നമ്മുടെ മീനു മുനീർ ചേച്ചി, ആ ചേച്ചിയെക്കുറിച്ച് പുള്ളിക്കാരി ഒരു പല പെൺകുട്ടികളെയും ട്രാപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്ത. അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ മൊട്ടത്തലയുള്ള റിപ്പോർട്ടറുണ്ടല്ലോ, പുള്ളിയെ മറ്റേ സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നോ, പുള്ളിക്ക് അതിനൊക്കെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ആ ഒരു വോയിസിൽ പറയുന്നുണ്ട്. എന്തായാലും മച്ച, ഞാൻ പണ്ട് FE03 പെടാൻ പോയതാ, നിന്റെ വീഡിയോ കണ്ട് രക്ഷപ്പെട്ടു, thanks always. കാരണം ഞാനും അതിൽ പെടാൻ പോയ ഒരാളാണ്. ഞാൻ അവരോട് കറക്റ്റായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചോദിച്ചതാണ്. പക്ഷെ അവരന്നെല്ലാം പറ്റിക്കാൻ നോക്കി. ഞാനും പൈസ ഒന്നും കൊടുത്തില്ലായിരുന്നു അതിനകത്ത്. പക്ഷെ ഞാനും പെടാൻ പോയതാണ്. ഞാനും അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നതുകൊണ്ട് ഇനി ഞാനും പെടരുതെന്ന് കരുതിയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. താങ്കൾക്ക് ഉപകാരപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അരുൺ, അരുൺ തന്നെ അരുണിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് മറ്റേ സ്ത്രീ പറഞ്ഞത്. അപ്പോൾ അയാൾക്ക് എന്തൊക്കെയോ ഇവരയച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗൾഫിലെ ആ ഒരു സ്ഥലത്തെ പിന്നെ പെട്ടുപോയ പെൺകുട്ടികളുടെയും അവരുടെ ഡീറ്റെയിൽസും ഇവരവിടുന്ന് കയറ്റി വിട്ടിട്ടുള്ള പെൺകുട്ടികളുടെ ഡീറ്റെയിൽസും ഒക്കെ അവർ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ മീനു മുനീർ ചേച്ചി പെടും, നല്ല രീതിക്ക് തന്നെ പെടും. പിന്നെ ഇവരുടെ നൈബേഴ്സ്, ഇവർ താമസിക്കുന്ന ഫ്ലാറ്റിലെ നൈബേഴ്സൊക്കെ പറയുന്നത് പലരും ഇവരെ രാത്രി വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ അതിലിനി ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് വേണ്ടല്ലോ. അപ്പം അതാണ് സംഭവം. ബ്രോ, താങ്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ സത്യമാണ്. അതുകൊണ്ട് താങ്കളുടെ വീഡിയോ ഒക്കെ തന്നെ കാണാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ താങ്കളെ അറിയുന്നത് അതൊക്കെ തന്നെ ഞാൻ കമൻറ്റ് ഇടുന്നുണ്ട്. Thank you. ആരാ? Vanitha Balakrishnan. Okay, thank you.
അറിഞ്ഞത് വളരെ സന്തോഷം. അപ്പോൾ മീനു മുനീർ ചേച്ചി, പുള്ളിക്കാരി മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട്, മുകേഷിനെതിരെ അല്ല ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ജയസൂര്യക്ക് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മീനു മുനീർ ചേച്ചി മുന്നോട്ട് വന്നത്. അതിൽ മുകേഷിൻ്റെ കേസിൽ കോടതി കണ്ടുപിടിച്ചൊരു കാര്യം, അതായത് കോടതിക്ക് വ്യക്തമായിട്ടുള്ളൊരു കാര്യം, ഇവർ തമ്മിൽ മ്യൂച്വലി നടന്നൊരു കാര്യമാണ്. അതായത് ഇവർ പറയുന്ന മൊഴിയിൽ ഇവരെ മുകേഷ് വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോയി അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് ശേഷം മുകേഷ് തിരിച്ചിവരെ കൊണ്ടുവന്ന് ഫ്ലാറ്റിൽ വിട്ടു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പീഡിപ്പിച്ച ഒരാളുടെ കൂടെ ഇവർ തിരിച്ച് ഫ്ലാറ്റിലേക്ക് അയാളുടെ കാറിൽ തന്നെ വന്ന് ഇറങ്ങാന്ന് ചോദിച്ചപ്പോൾ കോടതി ചോദിച്ചൊരു കാര്യമാണ്, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ തന്നെ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർക്ക് മനസ്സിലായതാണ് ഇത് മ്യൂച്വലി നടന്നൊരു കാര്യമാണ്. ഇവർക്ക് മുകേഷിനോട് എന്തോ ഒരു ദേഷ്യം തോന്നിയതിൻ്റെ പേരിൽ, അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം തോന്നിയതിൻ്റെ പേരിൽ പറഞ്ഞതാണ് എന്നൊരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അങ്ങനൊരു ഇത് കോടതിയും പറയുകയുണ്ടായി. പിന്നെ മുകേഷ് അത്ര നല്ല ആളെന്ന് ഞാൻ പറയുകയില്ല. മുകേഷിൻ്റെ പഴയ ഭാര്യയുടെ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഗർഭിണിയായ സമയത്ത് അവരെ തൊഴിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. മുകേഷ് അത്ര വെളുപ്പല്ല, എന്നാലും ഇവർ പറയുന്ന കാര്യങ്ങൾ ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അതിൽ നിന്ന് ഉറപ്പിക്കാൻ പറ്റും. ഞാൻ സോനുവിനെ ആദ്യം ട്രോളിയിട്ടാണ് തുടങ്ങിയത്. കമൻസ് ഇട്ടപ്പോൾ ഇഷ്ടമാണ് ഈ ചാനൽ. ഞാൻ ലൈവ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടെ നോക്കാറുണ്ട്. ആ ഞാൻ കണ്ടിട്ടുണ്ട് സരിതാ മുകേഷ്. അതാണ് പഴയ പുള്ളിക്കാരുടെ പഴയ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ മതി. പുള്ളിക്കാരി അതിപ്പോഴും വളരെ ആ പുള്ളിക്കാരി പറഞ്ഞ പോയിന്റുകൾ ഇപ്പോഴും പുള്ളിക്കാർ ഉറച്ചു തന്നെ നിൽപ്പുണ്ട്. അവരൊത്തിരി കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്, മുകേഷ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ തന്നെ അവർ പലപ്പോഴും ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുകേഷ് അത്ര വെടുപ്പായിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ ഈ ഒരു കേസിൽ മീനു മുനീറ ചേച്ചി മുകേഷിനേക്കാളും തരികിടയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മീനു മുനീറ ചേച്ചിക്കെതിരെ വരുന്ന കേസ് മീനു മുനീറ ചേച്ചി കൊടുത്ത കേസിനേക്കാളും കൂടുതലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മീനു മുനീറ ചേച്ചിയുടെ ബന്ധു കൊടുത്തേക്കുന്ന കേസിൽ പോക്സോ കേസ് വരെ വരും. ആ ഒരു വകുപ്പിലൊക്കെയാണ് കേസ് പോയേക്കുന്നത്. അപ്പം എന്തായാലും അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക, അവർക്കെതിരെ വേറെ നല്ല കേസും കൂടെ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ബീനാ ആന്റണിയും അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുമെന്ന് പറയുന്നത് കേട്ടു. നല്ല കാര്യം. എന്തായാലും മീനു മുനീറ ചേച്ചിയുടെ കട്ടയപ്പടം മുടക്കാറായി. കാരണം ഈ പെൺകുട്ടികളെ കയറ്റി അയച്ചു, അതായത് ഹ്യൂമൻ ട്രാഫിക്കിങ് കണ്ട് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഒക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു കേസാണ്. ചേച്ചി പെടും. മീനു മുനീർ ചേച്ചി എട്ടിൻ്റെ പണി കിട്ടി പെട്ടുപോകത്തേ ഉള്ളൂ മീനു മുനീർ ചേച്ചി. സത്യം പറഞ്ഞാൽ പിന്നെ ഇവർ ഈ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയതെന്ന് എനിക്ക് സംശയം തോന്നുന്നത്. കാരണം ഇവരുടെ റിപ്പോർട്ടർ ചാനലിൽ കണ്ട് ഇവരുടെ ഫേസ് ബ്ലറായി കാണിച്ചു. ആ ഒരു സമയത്ത് എൻ്റെ ഫേസ് ബ്ലറാക്കണ്ട, എന്നെ നാട്ടുകാർ കാണട്ടെ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ ആ ഒരു സമയം തൊട്ട് എനിക്കൊരു സംശയമുണ്ട്, ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നൊരു കാര്യമാണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം കൺഫേം ആയി. ന്യൂക്ലിയർ ബോംബിനേക്കാളും ഡേഞ്ചറസ് ആണ് ചില പെണ്ണുങ്ങൾ, നമ്മൾ ചത്താലും ചീത്ത പേര് മാറില്ല. മീനു മുനീർ ചേച്ചി ഏതാണ്ട് അതുപോലത്തേക്ക് തന്നെയാണ് ഞാൻ സമ്മതിക്കുന്നത്. കാരണം അവർ കുറേ ആൾക്കാരുമായിട്ട് അവർക്ക് എന്തൊക്കെയോ ഇടപാടുകളുണ്ട്. അവർക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവരുടെ ആവശ്യം നടക്കാതെ വരുമ്പോൾ അവരെല്ലാവരും പീഡിപ്പിച്ചവരാകും. ബാക്കിയെല്ലാം മ്യൂച്വലി നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇഷ്ടമില്ലാതെ വരുമ്പോൾ അത് പീഡനമാവും. എന്തോ പറയാനാന്ന് പറയുന്നു. അങ്ങനെ കുറേ ആൾക്കാർ. അത് കഴിഞ്ഞിട്ടാണ് വേറെ ഏതോ ഒരു ചാനലിൽ, എന്തോ ഒരു ചാനലിൽ അവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം വീഡിയോ ഇട്ടെന്നോ, ഭർത്താവ് ഗൾഫിലെങ്ങാണ്ട് വെച്ച് ആത്മഹത്യ ചെയ്യുമായിരുന്നെന്നോ, ഭർത്താവിൻ്റെ അമ്മ വന്നിരുന്നുകൊണ്ട് ഈ ഭാര്യയും മക്കളും കൂടെ ചേർന്നാണ് ആ പുള്ളിയെ കൊന്നതെന്നോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ എന്നോട് കുറേ പേര് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻ്റർവ്യൂ ഒന്നും കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്യാൻ, പിന്നെ അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനുമില്ല. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്. ഇതിപ്പോൾ അമ്മായിമ്മ വന്നിട്ട് പറയും മരുമകളുടെ പ്രശ്നമാണെന്ന്, മരുമോൾ വന്നിട്ട് പറയും അമ്മായിമ്മയുടെ പ്രശ്നമാണ്. അത് അങ്ങനെ ഇങ്ങനെ അടിച്ചങ്ങ് തീരട്ടെ, നമ്മളതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ പോകണ്ട, അതങ്ങനെ അങ്ങ് തീരട്ടെ. നമ്മൾക്കിപ്പോൾ മീനു മുനീറുടെ ചേച്ചിയുടെ കാര്യം നമുക്ക് കുറച്ച് ചത്തതാവില്ല ഈ പെണ്ണുമ്പിള്ള കൊന്നതാകും. അല്ല, ഇതല്ല, ഇത് വേറൊരു കേസ് കേട്ടാ. ഇത് അതെന്തോന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോഞ്ഞത്. എന്തായാലും നമ്മുടെ മീനു മുനീർ ചേച്ചിയുടെ കുറേ എന്താ ഈ പെൺവാണിഭം പോലത്തെ ഐറ്റം ഏതാണ്ടുണ്ട്. അപ്പോൾ ഈ പുറത്തു വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണം. കാരണം ഇവരിത്രയ്ക്ക് തരികിട കാണിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. പലരെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല തരികിടയും കാണിച്ചിട്ടാണ് ഇവർ വിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കണം. അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. എനിക്ക് തോന്നുന്നു അവരെന്തൊക്കെയോ തരികിടകളുണ്ട്, അവർക്ക് എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. നോക്കാം, എന്തായാലും ചേച്ചിയുടെ തരികിടയെല്ലാം പൊളിയുമെന്ന് തോന്നുന്നു. പൊളിയട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അൻവറും നമ്മുടെ മുഖ്യമന്ത്രിയും നിങ്ങൾക്കറിയാമല്ലോ, അവർ തമ്മിൽ അടിയായി. മുഖ്യമന്ത്രി ഏതാണ്ട് PR work നടത്തിയെന്നോ ഏതാണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ചിരിച്ചോണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതാണ്ട് കേസുകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്തായാലും ഇന്ന് ഞാൻ ഒരു തുടക്കത്തിന് വെറുതെ ലൈവ് ഇട്ടതാണ്, പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇത്ര സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലൈവിൽ വന്നവർക്കും ലൈവ് കണ്ടവർക്കും കമൻറ്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നാളെ മുതൽ ഞാൻ പറയാം, നമ്മളൊരു 11:30 അല്ലെങ്കിൽ 11 മണി തൊട്ട് ഒരു 12:30 വരെ നമ്മൾ ലൈവ് കാണും. അപ്പോൾ ഇന്ന് വന്നവരെല്ലാം വരിക, സപ്പോർട്ട് ചെയ്യുക. നാളെ മുതൽ നമ്മൾ പക്ക, നമ്മൾ നേരത്തെ ഇതുപോലെ ഫുഡ് കഴിച്ചോ, ബാംഗ്ലൂരിലാണോ? ഫുഡ് കഴിച്ചപ്പോൾ ബാംഗ്ലൂരിലല്ല, ഞാൻ സിംഗപ്പൂരായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നു, ഇനി തിരിച്ചു കയറി പോകണം. സിംഗപ്പൂരുള്ളപ്പോൾ ലൈവ് ഇടാൻ ഭയങ്കര പാടായിരുന്നു. I will be present sir. അങ്ങനൊന്നുമില്ല, പറ്റുമ്പോൾ വന്നാൽ മതി. Okay bro, good night. Good night. പറ്റുവാണെങ്കിൽ ഇതിലൊക്കെ വന്ന് കറങ്ങിപ്പോയാൽ മതി. ഞാൻ പറഞ്ഞത് സിംഗപ്പൂരുള്ളപ്പോൾ ലൈവ് വരാൻ ഭയങ്കര പാടാണ്. അതായത് നമ്മുടെ നാട്ടിൽ 11 മണിയാകുമ്പോൾ സിംഗപ്പൂർ എനിക്ക് തോന്നുന്നു 1 മണിയെങ്ങാണ്ടാവും രാത്രി. ഞാൻ ആ സമയത്തൊക്കെ എൻ്റെ കണ്ണൊക്കെ ഒരു വിധത്തിലൊക്കെ തുറന്നോണ്ടാണ് വന്നിരിക്കുന്നത്. എനിവേ, നാട് എവിടെയാ? നാട് കോട്ടയം, കോട്ടയത്തായിട്ട് വരും. അപ്പോൾ tata, bye bye, good night. പോവാ ടാറ്റ, നാളെ കാണാം. നാളെ ഒരു 11 മണിയൊക്കെ കഴിയുമ്പോൾ ലൈവ് ഇടാം.